കീമിൻ്റെ രണ്ടാം ഘട്ട MBBSൻ്റെയും BDSൻ്റെയും നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി 25-ാം തീയതി കാത്തിരുന്നു. പക്ഷേ വൈകിട്ടോടുകൂടി, വളരെ ലേറ്റ് നൈറ്റോട് കൂടിയിട്ട് 26-ാം തീയതി പബ്ലിഷ് ചെയ്യുന്നതാണ് ഇപ്പം അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വൈകിട്ടോടുകൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. എങ്കിലും അതിന് മുമ്പ് ലഭിക്കുകയാണെങ്കിൽ ഒത്തിരി വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് കർണാടകത്തിൽ ഒരു പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ളവർക്ക് തീരുമാനമെടുക്കാനും കേരളത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ചെങ്കിലും സമയം തീർച്ചയായിട്ടും കുറച്ചുകൂടെ നേരത്തെ വന്നു കഴിഞ്ഞാൽ ഏറെ ഉപകാരപ്പെടും. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം കുറച്ചുകൂടെ നേരത്തെ വരുമെന്നുള്ള, അല്ലെങ്കിൽ വൈകിട്ടോടു കൂടിയായിരിക്കാം വരാൻ സാധ്യത. അപ്പോൾ എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പ്രവേശനം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം ഈ വർഷത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് വളരെ അൺപ്രഡിക്റ്റബിളാണ്. അപ്പം ഏറ്റവും പ്രഡിക്റ്റബിളായിട്ടുള്ള നിങ്ങളുടെ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി സീക്ക് ചെയ്യുക, അതിന് മുമ്പോട്ട് പോവുക. അതിനുവേണ്ട മുഴുവൻ ഗൈഡൻസും കോളേജിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ടെൻഷൻ വേണ്ട. എന്തായാലും സീറ്റുകൾ പല സ്ഥലങ്ങളിലും ഒഴിവുകളുണ്ട്, പക്ഷേ ഫീസ് അല്പം വ്യത്യാസമുണ്ടെന്ന് മാത്രം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട്, ഒരു പ്രവേശനം ഉറപ്പാക്കാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. See best wishes.